ഇന്ന് ഗുരുനിത്യേന്ദേതിയുടെ ചരഭാഷികമാണ് യഥാർത്ഥത്തിൽ ഒരു ഗുരുവും ജനിക്കുന്നില്ല മരിക്കുന്നില്ല ജനന മരണങ്ങൾക്ക് അതീതമാണ് ആത്മാവ് എന്ന തത്വം ലോകസഭക്ഷം അവതരിപ്പിച്ച മഹാനായ ഗുരുനിത്യേജ്ഞതി മഹാനായ യതി ഞാൻ യതി എന്ന് ഞാൻ ഗുരു എന്ന് വിളിക്കുന്ന സാക്ഷാൽ ഗുരുതിയതിനു എൻ്റെ സ്മൃതി പദങ്ങളിൽ ഇറമ്പിയെത്തുകയാണ് ഞാനിന്ന് ഈ ബ്രോഡ്കാസ്റ്റ് നടക്കുമ്പോൾ പാതിരവായി നേരം മലരം എൻ്റെ മനസ്സിൻ്റെ അച്ചുമേലും നിന്നുറങ്ങാതിരു നിന്നു ആലീരം പാതിരവായി നേരം പനിനീർ മണി അമ്പിളി എൻ്റെ മനസ്സിൻ്റെ മച്ചിമേലും ഇനി ഉറങ്ങാതിരുന്നിരുന്നു എൻ്റെ തലോടി പനിനീര ലാല ലലാലു തിന്നാരം പാടുന്ന തീരി ഗുരുവിന് ഏറെ പ്രിയകരമായിരുന്നു ഗാനങ്ങൾ പാട്ടുകൾ സംഗീതം സംഗീതോപകരണങ്ങൾ അദ്ദേഹം സ്വയം തന്നെ വീണയും വീണയും അതുപോലെ തന്നെ തബലയും തബല ബാക്കി ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും ശിഷ്യന്മാരെ പറയുമ്പോൾ അവിടെ അധ്യവാസികളായവരെ പഠിപ്പിക്കുകയും അദ്ദേഹം വീണ പഠിക്കുകയും ചെയ്തു എന്ന് വെച്ചാൽ നിത്യജീതി എന്ന് പറഞ്ഞാൽ ഒരു മഹാശത്വമായിരുന്നു ഊർധ്വമൂല വധശാഖിയായിരുന്നു ഒരു മഹാശത്വം പക്ഷേ എനിക്ക് വേറെ ഒരു ചെറിയ നിരാശ എന്ന് വെച്ചാൽ എനിക്കൊരു നിരാശയല്ല നമ്മളിപ്പോൾ ഒരു ഗുരുവാകുമ്പോൾ എല്ലാം പഠിപ്പിക്കുമല്ലോ ഗുരുവെന്ന് വെച്ചാൽ ഗുരുവിന് ഗുരു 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 സാന്നിധ്യത്തെ എല്ലാ കാര്യങ്ങളും എല്ലാ നമ്മുടെ എല്ലാ വിധത്തിലുള്ള തിന്മകളും നമ്മുടെ എല്ലാ എല്ലാവിധത്തിലുള്ള പൂർവ്വജന്മുമായിട്ടുള്ള പാപങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഈ ജന്മത്തിലും ജന്മങ്ങളുമായിട്ടുള്ള നമ്മുടെ തൃഷ്ണതയും ആവേശവും നമ്മുടെ മോഹ മോഹങ്ങളും ഉണ്ടാകുന്ന ദുരന്തങ്ങളും എല്ലാം ഗുരു സാന്നിധ്യത്തിൽ ഗുരു എന്ന് പറഞ്ഞ ഒരു ബേസ്ബിൻ ആണ് ഇത്തരീതി മാസം ബേസ്ബിൻ പേണിക്കലിലുണ്ടായിരുന്ന ബേസ്ബിൻ അങ്ങനെ പല സ്ഥലങ്ങളിലൊണ്ട് ഇപ്പോൾ ശ്രീ ശ്രീ രവിശങ്കർ പുതിയ പുതിയ ഇതായിട്ട് പിന്നെ നാനൂറ് ഏക്കർ ശാലമായിട്ടുള്ള ബാംഗ്ലൂരിലെ ആശ്രമത്തിൽ ലോകത്ത് തന്നെ നൂറ്റിയമ്പത് രാജ്യങ്ങൾ നൂറ്റിയമ്പത് രാജ്യങ്ങൾ ആധ്യാത്മികതയുടെ പ്രഘോഷണം ഇന്ത്യൻ ഇന്ത്യൻ ഭാരതീയ ആധ്യാത്മികത മാത്രമല്ല ലോകത്തിന്റെ ആധ്യാത്മികമായിട്ടുള്ള ചൈതന്യത്തിൻ്റെ പ്രഘോഷമായി ശ്രീ ശ്രീ രവിശങ്കർ വന്നിരിക്കുന്നു ഞാൻ കുറേ കാലം കുറേ കാലം എന്ന് പറഞ്ഞാൽ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു പുരുഷായുസ് എത്തിക്കൊപ്പം എന്നാണ് എനിക്ക് ഈ ദിവസത്തെ പറയാൻ തോന്നുന്നത് അത് അത് പറയുന്ന ഒരുപാട് പേര് കാണും അത് എന്ന് വെച്ചാൽ അത്രമാത്രം ഇൻഫ്ലുവൻഷ്യൽ അന്നത്തെ കാലത്തുള്ള യങ്സ്റ്റേഴ്സിലും ഇന്നത്തെ കാലത്തുള്ള യങ്സ്റ്റേഴ്സിലും പലതരത്തിലുള്ള കാറ്റഗറികൾ ഈവൻ മുക്കു സാറാ ആൾക്കാരിലും മുക്കുവരില്ലും കുറവരില്ലും പിന്നെ പറയലും പുലയല്ലും അതുപോലെ തന്നെ ആദിത്യൻ മൂലത്ത അലവരതിയിലും ഭൂതപ്രേമ വിഭാഗത്താൽ സോമം നെട്ടിയതാവാൽ കളമൃദു പാപം താപം പാടിയെ കണ്ടെത്താൽ നമ്മൾ വിളിപ്പൂ ലോകത്തെ നമ്മൾ വിളിപ്പൂ ലോകത്തെ ഉള്ളൂരാശാന നമ്മളൊക്കെ ഗുരുവിടുത്ത് വെച്ച് തമാശക്ക് പറഞ്ഞായിരുന്നു ആശാന ഉള്ളിത്തു ഉള്ളിത്തു വരുന്നത് എന്നാൽ ഇത് ജീതിയെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം പൂജാതരായത് കോതിയിലെ പന്തള രാഘോപ്പളിക്കരെന്ന ഒരു ഈഴവ കുടുംബത്തിനായി പൂജാതനായത് ഇതിപ്പോൾ നിങ്ങൾ പറയുമ്പോൾ നിത്യേന്ദീതിയുടെ മതം നിത്യേജ്ജീതിയുടെ ജാതി നിങ്ങൾ പറയുകയെന്നുള്ള പറയുന്നുള്ളത് എന്താ ജാതി പറഞ്ഞ കുഴപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റാത്ത ഈ ഇത്തരത്തിലുള്ള സോക്കാർഡായിട്ടുള്ള റെബലീസ് ആയിട്ടുള്ള ബ്ലേച്ഛന്മാർക്ക് ഈ ബ്ലേശന്മാർക്ക് ഇപ്പോഴത്തെ സമൂഹത്തിൽ ജാതിയും മറ്റേ ഉള്ള എസ് എൽ സി ബുക്കിൽ നിങ്ങൾ ദിത്യേന്ദീതിയുടെ ബുക്ക് എടുത്ത് നോക്കുക എസ് എൽ സി ബുക്ക് ആയിട്ട് ഞാനിത് കണ്ടിട്ടുള്ള ആണ് എഴുതി കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ തയ്യാറൊക്കെയുള്ള എന്തുകൊണ്ടാണ് പന്തള രാഘോപ്പള്ളിക്കർ കാസ്റ്റ് ഈ കാമ്മ്യൂണിറ്റി ഈഴവ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി എന്ത് കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല ഞാനിപ്പോൾ നായർ കമ്മ്യൂണിറ്റി ഞാൻ അവിടെ പോയി താമസിച്ചു എത്ര വർഷങ്ങൾ താമസിച്ചു എനിക്ക് മുമ്പ് താമസിച്ചു എനിക്ക് മുമ്പ് എനിക്ക് മുമ്പ് ഞാനവിടെ പോയപ്പോൾ ശ്രുതി പദങ്ങൾ എരമ്പിയെത്തുന്നത് ഒരു ആൽബം ഇങ്ങനെ വരയ്ക്കുമ്പോൾ ആ മിക്കുന്നു ചെങ്ങന്നൂർ ചെങ്ങന്നൂർ വല്യമ്മയുടെ ചിത്രം ചെങ്ങന്നൂർ വല്യമ്മ എന്ന് പറയുന്നത് നായർ ശ്രീ ആണ് ഇന്റർനാഷണൽ ഫിഗർ ആയിരുന്നു എൻ്റെ വല്യമ്മയുടെ ചേച്ചിയാണ് അപ്പോൾ ഞാൻ ചോദിച്ചു ഗുരു ഇത് ഗുരു ഇത് ആരാണ് നിരക്കറിയാവട ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ നിരക്കറിയാവടാ അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഇതെൻ്റെ വല്യമ്മയാണ് ആ നിന്റെ വല്യമ്മയാണോ അത് ശരി അപ്പോൾ ഈ ആശ ഭയങ്കര നമ്പറിൻ്റെ ആശാനെന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ അടുത്തക്കി നിൽക്കുമ്പോഴത്തേക്കും അകന്നു നിൽക്കുമ്പോഴും എല്ലാം നമ്മൾ അകന്നിരുന്നാലും അകന്നിരുന്നാലും മനസ്സിന്റെ കണ്ണിൽ നിഴലായി ഒഴുകുന്നു രുന്നാലും മനസിന്റെ കണ്ണിൽ നിഴലായി വരയുന്നു ഞാ എന്ന് ആരോ മഹാവികൾ പാടിയിട്ടുണ്ടല്ലോ ഈ പാട്ടിനെ പാട്ടിനെക്കുറിച്ച് പറയുമ്പോഴ് പാട്ടിനെക്കുറിച്ച് പറയുമ്പോഴും നിത്യേദിനേ സംഗീതമായിരുന്നു നിത്യതിൻ്റെ ഏത് ഫിലോസഫി ആയിരുന്നു നിത്യേൻ്റെ ഏത് സ്നേഹമായിരുന്നു നിത്യേദിൻ്റെ ഏത് അക്ഷരങ്ങളായിരുന്നു നിത്യേദിൻ്റെ ഏത് വാട്ടത്തായി വാട്ടൽസ് വാട്ടൽസ് അതാണ് ഗുരു എന്ന് പറയുന്നത് വാട്ടൽസ് സ്നേഹത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ ഒരു പ്രഘോഷണം പക്ഷേ എനിക്കും ഇങ്ങനെ ഒരു ചിലപ്പോൾ താശകളെ തോന്നുമ്പോൾ ഇതേ തമാശയായിട്ട് ഇപ്പോൾ സുഹൃതാ പ്രബോദ് അങ്ങനെ അശോകത്ത് ഇതൊക്കെ നമ്മുടെ കാലത്തുണ്ടായിരുന്നു വന്നിട്ടുള്ള അവിടെ വളരെ കൊച്ചുകുട്ടികൾ കൊച്ചുകുട്ടികളല്ല അവൻ്റെ കാലം ഒക്കെ സുഹൃത്തയ്ക്ക് ഒരു ഒമ്പത് വയസ്സിൻ്റെ ഡിഫറൻസുകളുമായിരിക്കും അപ്പോൾ അതിന് നമ്മുടെ അനിയത്യമാരാണ് അപ്പോൾ അശോകത്താണെങ്കിലും അശോക്കത്താണെങ്കിലും വലിയ സേവമായിട്ടുള്ളതല്ല നല്ല ഉയർന്നതായിട്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമുക്കതിന അഭിമാനപൂർവ്വമാകണം അന്തരംഗം കേരള ഗുരുകുലം വന്ന് കേട്ടാലോ ഗുരുവനം എന്ത് കേട്ടാലോ തിളക്കനഞ്ച് പറഞ്ഞ ചിലപ്പോൾ പിന്നെ അതുപോലെ ഗുരുവന്ത് കേട്ടാലോ ഗുരുവന്ത് കേട്ടാലോ സ്നേഹത്താൽ പൂരിതമാകണം അന്തരംഗം അത് അല്ല അഭിമാനപൂർണ്ണമാണ് അന്തരംഗം അതേപോലൊരു സെറ്റപ്പാണ് ഇദ്ദേഹം ഈ ആശാന് ആശാനെന്ന് വെച്ചാൽ പറ്റിയ ആശാനല്ല ഈ ആശാനെന്ന് തന്നെ പറയാം ഇങ്ങനെ ഒരു പരിപാടിയെന്ന് വെച്ചാൽ ഈ ഒരു ഭയങ്കര കഥാപാത്രമായിരുന്നു കഥാപാത്രം എന്ന് വെച്ചാൽ അന്ധം പെട്ടെന്ന് ബുദ്ധമുട്ടി എന്നെപ്പോലുള്ള ഡ്രോപ്പൌട്ടായിട്ടുള്ള ഒരാളിലേക്ക് അപോടിയാണെന്നൊക്കെ പറയുന്നത് ഒരു മഹത്തായ കൃത്യജീവെന്ന് പറയുന്നത് എന്നെപ്പോലല്ലോ എത്രയോ ആൾക്കാർ അത് അദ്ദേഹത്തിന് കർമ്മബന്ധം ഇപ്പോഴും ഇന്നും ഗുരു പുസ്തകങ്ങളുമായി ഗുരുവിനെ കണ്ടിട്ടില്ല ഓ ഗുരുവിനു കാണണം എന്നെയൊക്കെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോകുമ്പോൾ ഞാൻ ഈ പ്രസംഗിക്കാനൊന്നും ഗുരുവായിട്ട് ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നീ ഒരു കാര്യം ചെയ്യേണ്ടി എന്റെ ദൈവമായിട്ട് എനിക്ക് നിന്റെ പണിയും പൊലയാടി പോലെ അതെന്താ പറയുന്നത് ചീത്ത വിളിച്ചാൽ നിത്യേജി ചീത്ത ചീത്ത വിളിക്കും ചിലപ്പോ സഹിക്കാൻ പറ്റും സഹിക്കാൻ പറ്റാത്ത പറ്റാത്തവസം എഴുതും പറയുന്നത് എന്റെ ഇവിടുത്തെ ശൗകത്തിനറിയാം സുഖം കുറച്ചുകൂടെ കൊച്ചാണ് ഓർമ്മ സംഭവം അറിയാം ശൗകത്തിന് ശൗകത്തൊക്കെ ബുക്ക് അപ്പൊ ഞാനിത് പിന്നെ പിന്നെ മകളെന്ന് പറഞ്ഞ കഥാപാത്രം